രാജ്യസേവനത്തിൽ നിന്നും വിരമിച്ച് നാട്ടിൽ തിരികെയെത്തിയ കരസേനയിലെ ഉന്നത ഉദ്യോഗസ്ഥന് ഊഷ്മളമായ സ്വീകരണം. കേണൽ പി ദാമോദരനാണ് മാവുങ്കാൽ മഞ്ഞമ്പൊതി റെസിഡൻസ് അസോസിയേഷൻ നേതൃത്വത്തിൽ വരവേൽപ്പ് നൽകിയത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
നീണ്ട മുപ്പത്തിനാല് വർഷക്കാലത്തെ സ്തുത്യർഹമായ സൈനിക സേവനത്തിന് ശേഷമാണ് നാട്ടക്കൽ സ്വദേശിയായ കേണൽ പി ദാമോദരൻ സർവീസിൽ നിന്നും വിരമിച്ചത്. ഇതിനിടയിൽ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും റെജിമെന്റുകളിലും സേവനമനുഷ്ഠിച്ച ഇദ്ദേഹം വിവിധ പദവികളും അലങ്കരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ കരസേനയിൽ ജോലിയിൽ കയറി ഒടുവിൽ നിരവധി ബഹുമതികളും സ്വന്തമാക്കിയാണ് സേവനത്തിൽ നിന്നുള്ള ഇദ്ദേഹത്തിന്റെ പടിയിറക്കം. ഇതെല്ലാം മുൻനിർത്തിയാണ് മാവുങ്കാൽ മഞ്ഞമ്പൊതി റെസിഡൻസ് അസോസിയേഷൻ ഈ ഉന്നത സൈനിക ഉദ്യോഗസ്ഥന് ഊഷ്മളമായ സ്വീകരണം നൽകിയത്. അസോസിയേഷൻ പ്രസിഡന്റ് എൻ രവീന്ദ്രൻ പൂച്ചെണ്ട് നൽകി കേണലിനെ എതിരേറ്റു. സെക്രട്ടറി എം വിനോദ് പൊന്നാടയണിയിച്ചു. N Maniraj, N Suresh, Madhu Ponnan, K Muraleedharan, P Ramachandran, C Sukumaran തുടങ്ങിയവർ സംബന്ധിച്ചു. രാജ്യത്തിന്റെ ഭാവി വാഗ്ദാനമായ എൻ സി സിയുടെ പ്രവർത്തനം ശക്തിപ്പെടുത്തുന്നതിൽ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുള്ള കേണൽ പി ദാമോദരൻ അറിയപ്പെടുന്ന സൈക്കോളജിസ്റ്റ് കൂടിയാണ്.
ഇമോഷണൽ ആയിട്ടുള്ള മൊമെന്റാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. ഏഹ് കഴിഞ്ഞ മുപ്പത്തിനാല് വർഷമായിട്ട് ഞാൻ ഇന്ത്യൻ ആർമിയിലാണ്. ഒരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഇവിടെ സ്ഥലം എടുത്തിട്ട് വീട് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഞാൻ ഏഹ് ഞാൻ സൂചിപ്പിച്ച പോലെ ഞാനിവിടെ സ്ഥിരമായിട്ട് താമസിക്കാറില്ല. അപ്പോൾ ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത് നിങ്ങൾക്കൊരു വലിയ നന്ദിയാണ് from the bottom of my heart. ഇങ്ങനൊരു സ്വീകരണം ഏഹ് ഇവിടെ കേരള സംബന്ധിച്ചോളം ഈ റിട്ടയർഡായിട്ട് വരുന്ന ആളുകൾക്ക് അങ്ങനെ കൊടുക്കാറില്ല. കാരണം ആർമി എന്ന് പറയുമ്പോൾ നമ്മൾ നോർത്തിനായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ സൗത്തിൽ അത്ര ആ ഒരു ആഹ് ബഹുമാനമോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അതിന് പല കാരണങ്ങളുണ്ട്. ഇതൊക്കെ notwithstanding all those things, ഇതൊക്കെ മാറ്റി വെച്ച് നിങ്ങൾ നിങ്ങളുടെ വിലയേറെ സമയത്ത് വെയിലാണ്, ചൂടാണ്, ട്രെയിൻ എത്ര ലേറ്റായി എന്നൊക്കെ കാത്തുനിന്ന് സ്വീകരിച്ച് ഇങ്ങനൊരു ആഹ് സ്വാഗതം.
വെള്ളരിക്കുണ്ട് നാട്ടക്കൽ സ്വദേശിയായ ഇദ്ദേഹം കഴിഞ്ഞ പന്ത്രണ്ട് വർഷക്കാലമായി മഞ്ഞമ്പൊതിയിലെ അമൃത വിദ്യാലയത്തിന് സമീപത്തെ വീട്ടിലാണ് താമസം. News bureau, Kanhangad.